പ്രകാശ് നിർണായകമായ പല വിവരങ്ങളും ഞങ്ങൾക്ക് കൈമാറുകയും ചെയ്തു.
പ്രകാശ് പക്ഷേ ഇതുവരെ എന്നെ ഒന്നും അറിയിച്ചിട്ടില്ല. എന്തായാലും ഈ സന്ദർഭത്തിൽ പ്രകാശ് ഇവിടെ ഉണ്ടായത് നന്നായി. ഞങ്ങളുടെ ദുഃഖത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്ന ഒരേ ഒരാളാണ് പ്രകാശ്.
ഓക്കെ.
മീരയുടെ ആത്മാവ് സന്തോഷിക്കാൻ പോകുന്ന ഈ സന്ദർഭത്തിൽ പ്രകാശ് ഇവിടെ വേണം.
യെസ് സർ, അതിനാണല്ലോ ഞങ്ങൾ ഇദ്ദേഹത്തെ ഇവിടെ എത്തിച്ചത്. പ്രകാശ്, ഇവിടെ ഒരു തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതി ആര് എന്നതാണ് തർക്കം. നന്ദൻ പറയുന്നു നന്ദനാണ് മീരയെ കൊന്നതെന്ന്. ദേവിക അവകാശപ്പെടുന്നു പ്രതി ദേവികയാണെന്ന്. എല്ലാം അറിയുന്ന ഒരേ ഒരാൾ പ്രകാശല്ലേ? പ്രകാശ് പറയൂ, ആരാണ് പ്രതി? ദേവികയോ നന്ദനോ? ധൈര്യമായിട്ട് പറഞ്ഞോളൂ, ഞങ്ങൾ പ്രകാശിനൊപ്പമുണ്ട്. പേടിക്കണ്ട.
നന്ദൻ, Nandanam മീരെ കൊന്നത്.
എന്റെ മോളെ നീ
Sir, sir, no.
ഏയ് sir, sir please, sir please cool down sir, please.
Shaija, പ്രകാശ്, പോലീസിനന്ന് രഹസ്യമൊഴിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എല്ലാവരും കേക്കെ ഒന്നും കൂടെ പറയും.
ആ മാഡം, അന്ന് ഞാൻ ഫംഗ്ഷൻ ആങ്കർ ചെയ്യായിരുന്നു. ഇതിനിടയിൽ ഞാൻ നോക്കിയപ്പോൾ നന്ദൻ ആകെ അസ്വസ്ഥനായിരുന്നു. മീരയും ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. അവർ തമ്മിലുള്ള വിവാഹം അനൗൺസ് ചെയ്യേണ്ടത് എൻ്റെ ചുമതലയായിരുന്നു. നന്ദനെക്കുറിച്ചും മീരയെക്കുറിച്ചും സദസ്സിനോട് പറയാൻ കുറച്ച് ഡീറ്റെയിൽസ് എടുക്കണമായിരുന്നു. മീരയോടും നന്ദനോട് സംസാരിക്കാമെന്ന് വെച്ച് നോക്കുമ്പോൾ അവരെ കണ്ടില്ല. ഇടയ്ക്ക് നന്ദനും മീരയും ടെറസിലേക്ക് പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.